C P I എമ്മിന്റെ എക്കാലത്തെയും ഉരുക്കുകോട്ടയെന്നറിയപ്പെടുന്ന WAYANAD തിരുനെല്ലി പഞ്ചായത്തിൽ സി പി ഐ എമ്മും സി പി ഐയും നേർക്കുനേർ പോരാട്ടത്തിൽ. തിരുനെല്ലിയിലെ ചേലൂർ ഒമ്പതാം വാർഡിലാണ് എൽ ഡി എഫിൽ രണ്ടു സ്ഥാനാർത്ഥികൾ ജനവിധി തേടുന്നത്. സി പി ഐക്കെതിരെ പരസ്യ പ്രസ്താവനയുമായി സി പി എം നേതാക്കളും രംഗത്തെത്തിയിട്ടുണ്ട്.
തിരുനെല്ലി പഞ്ചായത്തിൽ എൽ ഡി എഫ് വർഷങ്ങളായി സി പി ഐക്ക് ഒരു സീറ്റാണ് നൽകിയിരുന്നത്. ഇത്തവണ രണ്ട് സീറ്റ് സി പി ഐ ആവശ്യപ്പെട്ടത് മുതലാണ് പ്രശ്നങ്ങൾ ആരംഭിച്ചത്. ഒരു തവണ ധാരണ പ്രകാരം സി പി എമ്മിലെ പി വി സഹദേവന് സി പി ഐ സീറ്റ് വിട്ടു നൽകിയതൊഴിച്ചാൽ സി പി ഐ ആണ് ഈ സീറ്റിൽ വർഷങ്ങളായി മത്സരിച്ചിരുന്നത്. ഈ വർഷവും സി പി ഐ ഈ സീറ്റ് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ സി പി എം പ്രാദേശിക നേതൃത്വം ഇത് അംഗീകരിച്ചില്ല. എന്നാൽ എൽ ഡി എഫിൽ ചർച്ച ചെയ്യാതെ സി പി ഐ ചിഹ്നം വെച്ച് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ച് പോസ്റ്റർ പ്രചരിപ്പിക്കുമ്പോഴാണ് സ്ഥാനാർത്ഥിയെ സി പി എം അറിയുന്നത്. ഇതാണ് സി പി എമ്മിനെ പ്രകോപിപ്പിച്ചത്. ഈ നടപടിയെ തുടർന്ന് സി പി എമ്മിന്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി പാർട്ടി ചിഹ്നമായ അരിവാൾ ചുറ്റിക നക്ഷത്രം ഒഴിവാക്കി പാർട്ടി അംഗം കൂടിയായ സി പുഷ്പയെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സി പി എം മത്സരിപ്പിക്കുകയായിരുന്നു.
പക്ഷേ ഭൂരിപക്ഷ അഭിപ്രായത്തിലല്ല ഇപ്രാവശ്യം. അതായത് സി പി എമ്മിൻ്റെയും സി പി ഐൻ്റെയും ഒത്തായ ഒന്നിച്ചുള്ള ഒരു ധാരണയിലല്ല ഷീജയെ മത്സരിപ്പിക്കുന്നത്.
എന്നാൽ എൽ ഡി എഫിലെ ഔദ്യോഗിക സ്ഥാനാർത്ഥിയായാണ് ഷീജ ബേബിയെ പാർട്ടി ചിഹ്നമായ അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ മത്സരിപ്പിക്കുന്നതെന്നാണ് സി പി ഐയുടെ വാദം. സി പി ഐ സ്ഥാപിച്ച ഫ്ലെക്സിലും എൽ ഡി എഫിന്റെ ത്രിതല പഞ്ചായത്തിലേക്കുള്ള സ്ഥാനാർത്ഥികളുടെ ചിഹ്നവും പേരും സി പി ഐ പ്രദർശിപ്പിച്ച ബാനറിലുണ്ട്. സി പി ഐ നിലപാടിനെതിരെ സി പി എം പ്രാദേശിക നേതാക്കളും പരസ്യമായി തന്നെ രംഗത്തെത്തി.
അവസാന നിമിഷം വരെയും ഈ ഒരു പരസ്പര മത്സരം ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരമാവധി ശ്രമം ഞങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായതാണ്. അവിടെ മുത്തുമാരിയിൽ ഞങ്ങൾ പാർട്ടി സ്ഥാനാർത്ഥി നോമിനേഷൻ കൊടുത്തിരുന്നു. പക്ഷേ മുന്നണിയുടെ ബന്ധത്തിൻ്റെ പേരിൽ മുത്തുമാരി സ്ഥാനാർത്ഥിനെ ഞങ്ങൾ ചിഹ്നത്തിൽ മത്സരിക്കുന്ന മാർക്സിസ്റ്റ് പാർട്ടി സ്ഥാനാർത്ഥിനെ ഞങ്ങൾ പിൻവലിച്ചു. അവിടെ അവരുടെ സ്ഥാനാർത്ഥിക്ക് അരിവാൾ നൽകാത്ത അടയാളത്തിൽ പാർട്ടി വോട്ട് ചെയ്യും. അതിനുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ അവിടെ നടത്തുന്നുമുണ്ട്. പക്ഷേ ഇവിടെ അവർ മത്സരിച്ചേ മതിയാകും, അത് ചിഹ്നത്തിൽ മത്സരിക്കണം. ഞങ്ങൾ അവസാന നിമിഷം അവരോട് പറഞ്ഞു, സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കാനുള്ള ഒരു ചിഹ്നത്തെക്കുറിച്ച് നമുക്ക് ആലോചിക്കാം, ഞങ്ങൾ പിൻവലിക്കാം, നിങ്ങളെ നിർത്താം, അതല്ലെങ്കിൽ ഞങ്ങൾ നിർത്തി നിങ്ങൾ പിൻവലിക്കണം എന്നാവശ്യപ്പെട്ടപ്പോൾ അവരത് പറ്റില്ല, ഞങ്ങൾ മത്സരിക്കുമെന്ന് പറഞ്ഞാൽ അവർ ചിഹ്നത്തിൽ തന്നെ മത്സരിക്കുകയാണ്. ഞങ്ങൾ ആ മര്യാദ പാലിച്ചുകൊണ്ടാണ് സ്വതന്ത്ര ചിഹ്നത്തിൽ മത്സരിക്കുന്നത്.
വാർഡിൽ സി പി എമ്മും സി പി ഐയും പ്രത്യക്ഷ പ്രചരണത്തിനിറങ്ങിയതോടെ വോട്ടുകൾ വിഘടിച്ച് യു ഡി എഫിന് അനുകൂലമാകുമെന്നാണ് സൂചന. രണ്ടായിരത്തി പത്തിൽ തിരുനെല്ലി ഗ്രാമപഞ്ചായത്ത് അംഗമായിരുന്ന പി വി വസന്തയാണ് ഇത്തവണ ചേലൂർ വാർഡിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയായി രജനി എം ഡിയും മത്സരരംഗത്തുണ്ട്. Arun Vincent, news bureau, Wayanad.